Here with us. ഒരു റൊമാൻറ്റിക് കോമഡിയാണ് അല്ലേ sir movie? Would you like to say something, movie എന്താണെന്നുള്ളത് to everyone here?
മൂവിയെ കുറിച്ചോ? മൂവി ഒരു കോമഡി മൂവിയാണ്. നോർമലി കോമഡി മൂവി എടുക്കാനേ അറിയൂ. അതുകൊണ്ട് ഇതൊരു കോമഡി മൂവിയാണ്. സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ. നിങ്ങൾ സുരേഷിനെയും സുമലതയുടെയും അന്നാ താൻ കേസുകൊണ്ട് എന്ന സിനിമ കണ്ട് ആ, വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞത് കൊണ്ടാണ് ഈ ഒരു റിസ്ക് എടുക്കാൻ നമ്മൾ തയ്യാറായത്. അപ്പോ നിങ്ങൾ ഇഷ്ടപ്പെട്ട സുരേഷിനെയും സുമലതയും തന്നെ ഈ സിനിമയിലും കാണാൻ പറ്റുമെന്ന് നമ്മൾ എല്ലാവരും ഉറപ്പ് തരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. പിന്നെ ചാക്കോച്ചനുണ്ട് ഇതിനകത്ത് ചിരിക്കാൻ.
ശരിക്കും ഈ സിനിമയിൽ ഗന്ധർവന്റെ റോളുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചത്. അപ്പോൾ പറഞ്ഞു, ആഹാ അടിപൊളി, ഞാൻ ഗന്ധർവന്റെ സിനിമ ആദ്യമായിട്ട് കണ്ടിട്ടുള്ള ആളാണ്. അപ്പം എന്നാത്താൻ കേസോട് കഴിഞ്ഞിട്ട് അദ്ദേഹം എടുക്കുമ്പോൾ ആ ഗന്ധർവനെ ഞാൻ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ ഒരു സ- ഒരു ഒരു ഐറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് ഞാനവിടെ ചെല്ലുമ്പോൾ ഒക്കെ കാണുന്നത് ഒരു നൂറ്റമ്പത് വേറെ ഗന്ധർവന്മാരവിടെ ഉണ്ട് ഓൾറെഡി. ഏഹ് ഇങ്ങനെ നമ്മളെ വാരി തരുന്ന ടീമാണ്. സോ പക്ഷേ ആ ഒരു നമ്മൾ പ്രതീക്ഷിക്കാത്ത പലതും ഈ പറയുന്ന പോലെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഫണ്ണി ആയിട്ടുള്ള ഒരുപാട് ഇൻസിഡൻസ് ഉള്ള ഒരു സിനിമയാണ് ആ, സുരേഷിനും സുമലതയും എന്ന് ആ, ഉറപ്പിച്ച് പറയാൻ സാധിക്കും. സോ തിയേറ്ററിൽ അത് വന്ന് കാണാനായിട്ടുള്ള ഒരു എക്സൈറ്റ്മെന്റ് ആണ് ഞാനും. Hopefully the film should do well.
For sure. എല്ലാവരും ഒരു വാക്ക് സംസാരിക്കാം മൂവിയെ പറ്റി.
അതെ, കഴിഞ്ഞ എന്നാത്താൻ കേസുകളിൽ ചെറിയ ക്യാരക്ടേഴ്സ് ആയിരുന്നു. അതിനെ സ്വീകരിച്ച പോലെ ആ, പടം വരുമ്പോൾ ഫുൾ ലെങ്ത്തിൽ സ്വീകരിക്കണം എന്നാണ് ആ, എല്ലാവർക്കും പറയാനുള്ളത്.
ചിത്ര, സിനിമയെ പറ്റി രണ്ട് വാക്ക്.
വേറെ ഞങ്ങളുടെ സൂപ്പർ സ്റ്റാർ വന്നിട്ടുണ്ട്.
Of course.
Hello, എല്ലാവർക്കും നമസ്കാരം. എന്നാത്താൻ കേസുകോട് എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലെ സുരേഷിന്റെയും സുമലതയുടെയും കുടുംബത്തിലെ ഒരംഗമാവാൻ എനിക്കും സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളോടൊപ്പം ഏഹ്, ഞങ്ങൾക്ക് എല്ലാ പിന്തുണയോടും കൂടി, എല്ലാ സപ്പോർട്ടോടും കൂടി കൊഴുമ്മൽ രാജീവനായി നമ്മുടെ കുഞ്ചാക്കോ ബോബൻ വീണ്ടും ഇതിൽ പുനരവതരിക്കുകയാണ്. ഇതിന് വളരെ നല്ലൊരു വേഷം ചെയ്യാൻ സാധിച്ചത് ആ, നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകൻ ശ്രീ രതീഷ് ബാലകൃഷ്ണൻ പൊതുവാളിനോടും നമ്മുടെ ഹോൾ ക്രൂവിനോടും എല്ലാവിധ നന്ദിയും പറയുന്നു. ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയ കഥ മെയ് പതിനാറിന് നമ്മുടെ മുമ്പിൽ എത്തുകയാണ്. എല്ലാവരും തീർച്ചയായിട്ടും കാണണം, നമ്മളെല്ലാം പ്രോത്സാഹിപ്പിക്കണം. Thank you, thank you very much.
Thank you so much, sir.
എല്ലാവരും സ്വീകരിച്ചതുപോലെ ഈ ഒരു ആ, ഹൃദയഹാരിയായ പ്രണയ കഥ എന്ന് പറയുന്ന ഈ മൂവി എല്ലാവരും സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. സന്തോഷമുണ്ട്. ഇങ്ങനൊരു വേദിയിലൊക്കെ ഞാൻ ആദ്യമായിട്ടാണ്. അപ്പം എന്തൊക്കെയാ പറയണ്ടേന്ന് അറിയില്ല, പേടിയുണ്ട്. ഒരുമാതിരി ഒരു കിട്ടുണ്ണിയേട്ടൻ്റെ അവസ്ഥയാണ് എൻ്റെ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. മെയ് പതിനാറിന് എല്ലാവരും ഇത് കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
Thank you. Saranya?
എനിക്ക് ഇവര് പറഞ്ഞതിനപ്പുറം ഒന്നും എനിക്ക് പറയാനില്ല. അല്ല, സുരേഷിന്റെ സുമലതയുടെ കഥയുടെ ഒരു ഭാഗമാവാൻ സാധിച്ചതിൽ എനിക്ക് ഒത്തിരി സന്തോഷം. ആ, പിന്നെ രണ്ടു ദിവസം മുന്നേ ഇവിടെ വന്ന് ഞാൻ എല്ലാവരും ആ
അതെ അതെ, ഞാനത് പറയുകയായിരുന്നു. ശരണ്യ ഓൾറെഡി ഇവിടെ വന്ന് നമ്മുടെ ramp, she set this ramp on fire already രണ്ടു ദിവസം മുന്നേ. Yes,
യാ, അപ്പൊ അതുകൊണ്ട് കൂടുതലൊന്നും പറയാനില്ല. ഒത്തിരി സന്തോഷം. Thank you.
great. So let's move on. നമുക്കിപ്പോ ഒരു സേവ് the date video ആണുള്ളത്. സേവ് the date video നമുക്ക് കാണാം.
ഞാൻ സമ്മതിക്കുന്നു, ഇതിനു മുന്നേ ഇത്ര ധൈര്യം ചാൾസ് ശോഭരാജിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അടുത്ത ഇതിന്റെ co producers Vivek Krishnan, J K. Vivek Krishnan എന്ന് കേട്ടാ ചിലപ്പോ നിങ്ങൾക്ക് മനസ്സിലാവില്ല. കുട്ടേട്ടൻ എന്ന് പറയാം. കുട്ടേട്ടൻ എന്ന് പറഞ്ഞാലേ പല ആൾക്കാർക്കും മനസ്സിലാവും. കുട്ടേട്ടനാണ് നമ്മുടെ co producer partner. J K J K Isra എന്ന സിനിമയുടെ ഡയറക്ടറാണ്. ചാക്കോച്ചന്റെ ഹെർ, ഇറങ്ങാനിരിക്കുന്ന ഹെർ എന്ന സിനിമയുടെ സംവിധായകനാണ്, പടത്തിന്റെ കോ പ്രൊഡ്യൂസറാണ്. ഇനി ഇപ്പൊ കേട്ട പാട്ടിന്റെ മാസ്മരിക സംഗീതം ചെയ്യാൻ ഞാൻ പറഞ്ഞു കൊടുത്ത ഒരു മനുഷ്യനുണ്ട്, ഡോൺ ഡോൺ വിൻസെന്റ്. എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ട്. ഈ തകർപ്പൻ വിഷ്വലിന്റെ പുറകിലുള്ള നമ്മുടെ അനിയൻ സബിൻ ഉരുളിക്കണ്ടി, സാനു ജോൺ വർഗീസ് എന്ന ക്യാമറാമാന്റെ അസോസിയേറ്റ് ആണ്. ഈ എളിമയുള്ള പ്രിയ മനുഷ്യനാണ് ഇത്രയും നല്ല വിഷ്വലുകൾ ഉണ്ടാക്കിയത്. ഇനി ആരാണുള്ളത്? നമ്മുടെ ഈ സിനിമയുടെ എഡിറ്റർ. അത് വിളിക്കുന്നതിന് മുന്നേ എഴുന്നേറ്റ് ഞാൻ സുധീഷിനെ വിളിക്കാൻ നിന്നായിരുന്നു. ഓക്കെ, പടത്തിന്റെ എഡിറ്റർ ആകാശ് തോമസ്. നാല് മണിക്കൂറോളം നീളമുണ്ടായിരുന്ന ഒരു പടത്തിനെ രണ്ടേകാൽ മണിക്കൂറിലോട്ട് എത്തിച്ച് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത ഒരു പരുവത്തിൽ എത്തിച്ചത് ആകാശ് തോമസ് ആണ്. നമ്മുടെ executive producers Manu, creative director Sudheesh Gopinath. Pathanotsavam O T ടിയിൽ ഇറങ്ങാൻ വേണ്ടി ദുഃഖത്തിലിരിക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങനെ പടത്തിൽ ഇങ്ങനെ ക്രിയേറ്റീവ് ഡയറക്ടറായിട്ട് വിളിച്ചത്. പടത്തിലെ ഒരു പ്രധാന താരം ഇങ്ങനെ നോക്കി കുറെ നേരം ചിരിക്കുന്നു, മുഖം കാണിക്കുന്നു, ധനേഷ്.
ഇപ്പൊ ഇവിടെ ഉള്ളത് നമ്മുടെ ഇത്രയും ആൾക്കാരാണ് ആ സിനിമയുടെ മുന്നിലും പിന്നിലുമായി പ്രവർത്തിച്ചത്. ഒരു സംവിധായകൻ എന്ന നിലയിൽ ഇവരോടുള്ള നന്ദി, ഇവർ തന്ന സപ്പോർട്ട് അതൊരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. കഴിഞ്ഞ ചെയ്- നാല് സിനിമയാണ് സംവിധാനം ചെയ്തത്. നാല് സിനിമകളിലും ഏറ്റവും അധികം എഫേർട്ട് എടുത്തതും ഏറ്റവും അധികം സിൻസിയർ ആണെന്ന് തോന്നുന്നതും ഈ സിനിമയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ നിൽക്കുന്ന എല്ലാവരുടെയും ആ, ഹൃദയത്തോട് അടുത്ത് നിൽക്കുന്ന ഈ ഹൃദയഹാരിയായ പ്രണയം. ആർക്കാണ് ഇനി സംസാരിക്കാനുള്ളത്? നിങ്ങളോട് അടുത്ത മുമ്പ് അടുത്ത പാട്ട്, അടുത്തൊരു സോങ് കൂടി കാണാം. അപ്പൊ ഇവിടെ ഇത്രയും നേരം നമ്മുടെ പരിപാടികൾ കണ്ട എല്ലാവരോടും വളരെയധികം നന്ദിയുണ്ട്. ആഹ് നിങ്ങൾ എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. പറ്റുമെങ്കിൽ സൗകര്യം അനുസരിച്ച്, കാലാവസ്ഥ അനുസരിച്ച്, കയ്യിലെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് എല്ലാവരും മെയ് പതിനാറിന് തിയേറ്ററിൽ എത്തുമെന്ന് വിചാരിക്കുന്നു. ഈ പരിപാടി ഇവിടെ അവതരിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ സഹകരിച്ച ഒന്ന് രണ്ട് ആൾക്കാരോട് എൻ്റെ നന്ദി ഈ സമയത്ത് പറയാൻ ആഗ്രഹിക്കുന്നു. Rajith Radhakrishnan, C E O Lulu Group of India, Sadi Kasim, commercial manager, Muhammad Yunus from C E O's office, Swaraj N V, media head, Suja Thomas and Vishnu, Lulu Events. അതുകൂടാതെ ഇവിടെ കൂടിയ മുഴുവൻ ആൾക്കാർക്കും എൻ്റെ ഹൃദയഹാരിയായ പ്രണയകഥയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ചാക്കോച്ചൻ ഒരിക്കൽ കൂടെ. ചാക്കോച്ചൻ, ആ, ഇത് ഇങ്ങനെയുള്ള രീതിയിൽ പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്നാ കേസോട് എന്ന സിനിമ എനിക്ക് തന്ന ഏറ്റവും നല്ല സൗഭാഗ്യങ്ങളിൽ ഒന്നാണ് ചാക്കോച്ചന്റെ സൗഹൃദം. സോ അത് ഒരു വേദിയിൽ നിന്ന് പറയുക എന്നുള്ളതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. Thank you Chackocha, thanks for coming. സഹിച്ചതിന് നന്ദി.
Thank you so much, sir. തീർച്ചയായിട്ടും സാർ, ഞങ്ങൾ എല്ലാവരും പോയി മൂവി കാണും. സോ ഒരിക്കൽ കൂടി ഈ ടീമിന് വേണ്ടി ഒരു കൈ കൊടുക്കാം. Thank you so much for gracing the Lulu Fashion Week twenty twenty four. Thank you so much. Thank you. So ladies and gentlemen, yes, നമ്മുടെ മൂവി ലോഞ്ച് കഴിഞ്ഞെങ്കിൽ പോലും നമുക്ക് ഫാഷൻ ഷോസ് ഇനിയുണ്ട്. സോ ഇതേപോലെ തന്നെ എല്ലാവരും ഇവിടെ നിറഞ്ഞ സദസ്സോടെ തന്നെ എല്ലാവരും ഇവിടെ നിൽക്കണം. So I'll see you back very very soon on this run.